ഒളിമ്പിക് ഡെസ്കിൽ നിന്നും വിനീഷ് കുഞ്ഞിരാമനും സൗമേഷ് പെരുവല്ലൂരും നമുക്കൊപ്പം ചേരും. വിനീഷ്, സൗമേഷ്, എത്രമാത്രം ചരിത്രം കുറിക്കുന്നതാണ് ഈ വിജയം? ഒപ്പം നമ്മുടെ ശ്രീജേഷിന്റെ മടക്കം, അത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസോട് കൂടിയാണ് എന്നതും സന്തോഷം നൽകുന്ന ഒന്നാണ്. എങ്ങനെയാണ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക ഇന്ത്യയുടെ തുടർച്ചയായി രണ്ടാം വെങ്കല മെഡൽ?
അരുൺകുമാർ, ഈ ഹോക്കിയിൽ ഏറ്റവും സമ്പന്നമായ ചരിത്രം പറയാനുള്ള ഇന്ത്യ മഹാരാജ്യം, പാരമ്പര്യം അത് കാത്തു സൂക്ഷിക്കുന്നു. എവിടെയോ കൈമോശം വന്നു പോയത് തിരിച്ചു പിടിക്കുന്ന കാഴ്ച കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും അതുപോലെ തന്നെ ഇത്തവണ പാരീസ് ഒളിമ്പിക്സിലേക്ക് വന്നപ്പോഴും കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കുറച്ചുകൂടി ആധികാരിക പ്രകടനങ്ങൾ ഇത്തവണ ഉണ്ടായി എന്നതാണ്. അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നത് നമ്മുടെ ശ്രീജേഷിനെ തന്നെയാണ്. കേരളം കണ്ട എക്കാലത്തെയും മികച്ച കായിക താരം ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉറപ്പിച്ച് പറയാം, അത് പി ആർ ശ്രീജേഷ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ കഴുത്തിൽ രണ്ട് ഒളിമ്പിക് മെഡലുകളുണ്ട്, രണ്ട് വെങ്കല തിളക്കം അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ട്. ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യത്തെ മലയാളിയായി മാറിയ പി ആർ ശ്രീജേഷ് ആ മെഡൽ നേട്ടം രണ്ടാക്കി ഉയർത്തുന്നു. രണ്ട് വെങ്കല മെഡലുകൾ. olympics ഹോക്കിയിൽ നിന്ന് ഒരിക്കൽ കൂടി ഇന്ത്യക്ക് മെഡൽ ലഭിക്കുകയാണ്. കലാശപ്പോരിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല, കലാശപ്പോരിൽ പങ്കെടുത്ത് അതിലൊരു വെള്ളിയോ സ്വർണമോ നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും വെങ്കല മെഡലിനായുള്ള പോരാട്ടത്തിൽ കഴിഞ്ഞ തവണ ജർമ്മനിയായിരുന്നു എതിരാളികൾ എങ്കിൽ ഇത്തവണ സ്പെയിനായിരുന്നു എതിരാളി. സ്പെയിൻ ഒരു ഗോളിന് മുന്നിലെത്തിയതാണ്. അവിടെ ഇന്ത്യൻ സംഘത്തിന്റെ നിശ്ചയദാർഢ്യം കണ്ടു. പ്രത്യേകിച്ച് പി ആർ ശ്രീജേഷ് എന്ന ആ ഒരു വൻമതിലിനെ കണ്ടു. ആയിരം കൈകളുമായി അദ്ദേഹം ഗോൾ പോസ്റ്റിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടു. ഗംഭീര സേവുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ സൗമേഷ്, ഒൻപത് പെനാൽറ്റി കോർണറുകളാണ് സ്പെയിൻ ഇന്നത്തെ മത്സരത്തിൽ ലഭിച്ചിട്ടുള്ളത്. ആ ഒൻപത് പെനാൽറ്റി കോർണറുകൾ പറഞ്ഞാൽ ഹോക്കിയിൽ ഏറ്റവും കൂടുതൽ ഗോളടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത തുറന്ന് ലഭിക്കുന്നത് ഒന്ന് പെനാൽറ്റി കോർണർ തന്നെയാണ്. ഒന്ന് പെനാൽറ്റി, രണ്ട് പെനാൽറ്റി കോർണർ. പെനാൽറ്റി കോർണറിൽ അത്രയും സാധ്യതയുണ്ട്. ഒൻപത് പെനാൽറ്റി കോർണറുകൾ ഇന്ത്യൻ പോസ്റ്റിനെ ലക്ഷ്യമാക്കി വരുന്നു. ആ ഒൻപതിന്റെ മുന്നിലും മഹാമേരു കണക്കെ നിലയുറപ്പിക്കുകയായിരുന്നു ഇന്ന് ശ്രീജേഷ്.
ഒന്നിൽ മാത്രമാണ്, ആ പെനാൽറ്റി സ്ട്രോക്കിൽ മാത്രമാണ് പിഴച്ചത്.
അതെ, പതിനെട്ടാം മിനിറ്റ്.
ആ തുടക്കത്തിൽ ലഭിച്ച പതിനെട്ടാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി സ്ട്രോക്കിൽ മാത്രമാണ് പിഴച്ചത്. പക്ഷേ ശ്രീജേഷിൻ്റെ മികവ് എന്ന് എക്കാലത്തും എടുത്തു പറയുന്നത് പെനാൽറ്റി ഷൂട്ടൗട്ടുകളിൽ ഷൂട്ടൗട്ടുകളിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു മികവുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തെ ഇത്രയും വലിയ ഇതിഹാസ താരമാക്കി മാറ്റിയത്.
അത് രണ്ട് ഘട്ട രണ്ട് തരത്തിലാണത്.
ആ തരത്തിലാണെങ്കിൽ പോലും ശ്രീജേഷിൻ്റെ ഒരു മികവ് എന്ന് പറഞ്ഞത് ഈ പെനാൽറ്റി പെനാൽറ്റി ഷൂട്ടൗട്ടുകളും പെനാൽറ്റി കോർണറുകളിലും കാണിക്കുന്ന മികവാണ് അദ്ദേഹത്തിൻ്റെ മികവ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അത്യാവശ്യം റിഫ്ലക്സും മികച്ച റിഫ്ലക്സും, ഇതാണ് ശ്രീജേഷിൻ്റെ മികവ് എന്ന് പറയുന്നത്. ആ ശ്രീജേഷിനെയാണ് ഈ പതിനെട്ട് വർഷക്കാലമായി ഇന്ത്യ ഇന്ത്യയെ തോളേറ്റി പോന്നിരുന്നത്. ആ ശ്രീജേഷാണ് ഇന്ത്യയെ തോളേറ്റി പോന്നിരുന്നത്. അത് തന്നെയാണ് ഇന്നും കണ്ടത്, പാരീസിലും കണ്ടത്. ഒരുപക്ഷെ എല്ലാവരും കളി കണ്ട എല്ലാവർക്കും അറിയാം, അവസാന സെക്കൻഡുകളിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ സേവുകൾ. അവസാന സെക്കൻഡുകൾ എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം അവസാന സെക്കൻഡുകൾ ലഭിച്ച രണ്ട് രണ്ട് പെനാൽറ്റി കോർണറുകൾ ലഭിച്ചിരുന്നു. ഇതിൽ ഇതൊന്നും ഗോളാകാതെ നോക്കുന്നതിൽ ശ്രീജേഷിൻ്റെ പങ്ക് മികച്ച പങ്കായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്.
അത് തുടർച്ചയായ മത്സരങ്ങളാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഒളിമ്പിക്സിൻ്റെ ഇതേപോലെയുള്ള വെങ്കല പോരാട്ടത്തിൽ അവസാന നിമിഷം എതിരാളികൾക്ക് പെനാൽറ്റി കോർണർ ലഭിക്കുന്നുണ്ട്. ഇത്തവണ അത് സ്പെയിനെതിരായ മത്സരത്തിലേക്ക് വരുമ്പോഴും അവസാന നിമിഷങ്ങളിൽ എതിരാളിക്ക് പെനാൽറ്റി കോർണറുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇന്ത്യൻ താരങ്ങളുടെ മുഖത്ത് സമ്മർദ്ദം കാണുന്നില്ല. പ്രത്യേകിച്ച് പി ആർ ശ്രീജേഷിൻ്റെ മുഖത്ത് സമ്മർദ്ദം കാണുന്നില്ല. ശ്രീജേഷ് പിന്നിലുള്ളപ്പോൾ, തങ്ങളെ കാക്കാനുള്ളപ്പോൾ എന്ത് ഭയക്കാൻ എന്നുള്ള ആ ഒരു നിലപാടാണ് മറ്റു താരങ്ങൾക്കുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി പതിനൊന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ സച്ചിൻ ടെണ്ടുൽക്കറെ തോളേറ്റിയ ഇന്ത്യൻ ടീമിനെ പോലെ ഈ ശ്രീജേഷിനെ തോളേറ്റിക്കൊണ്ടാണ് ഇന്ത്യൻ ടീം അവരുടെ വെങ്കല മെഡൽ നേട്ടം അവർ ആഹ്ലാദം പ്രകടിപ്പിച്ചത്. അതിൻ്റെ കാരണം ശ്രീജേഷ് എന്ന ശ്രീജേഷ് എന്ന ഇന്ത്യയുടെ വൻമതിലായിരുന്നു ഇന്ത്യയെ ഈ രണ്ടാം ഒളിമ്പിക് നേട്ടത്തിലേക്കും എത്തിച്ച്, തുടർച്ചയായ രണ്ടാം ഒളിമ്പിക് നേട്ടത്തിലേക്കും. അതായത് അൻപത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ സ്വ വെങ്കലം നേടുന്നത്.
അതെ,
അമ്പത്തിയെട്ട് അറുപത്തിയെട്ട് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലായിരുന്നു ആ രണ്ട് ഒളിമ്പിക്സുകളിലെ തുടർച്ചയായി നേടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടുന്നത്. ഈ രണ്ട് ഒളിമ്പിക്സുകളിലും പ്രധാനപ്പെട്ടത് ഈ പ്രധാനപ്പെട്ട സാന്നിധ്യമായത് നിർണായക സാന്നിധ്യമായത് ശ്രീജേഷ് തന്നെയായിരുന്നു. ഒരുപക്ഷെ ഹർമൻപ്രീത് സിംഗ് പത്ത് ഗോളടിച്ച് മുന്നേറ്റത്തിൽ മുന്നിലാണെങ്കിൽ അതെല്ലാം തടയുന്നത് ശ്രീജേഷ് ആയിരുന്നു.
കാരണം പതിനേഴ് ഗോളുകളാണ് ഇന്ത്യ ആകെ സ്കോർ ചെയ്തിട്ടുള്ളത് ഈ ടൂർണമെന്റിൽ. അതിൽ പത്തും നേടിയ ഹർമൻപ്രീത് സിംഗിനേക്കാൾ മുകളിൽ ശ്രീജേഷിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു കാരണമുണ്ട്. അത് അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം തന്നെയാണ്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ പുറകിൽ നിൽക്കുന്ന താരങ്ങളെ, ഈ പ്രതിരോധ താരങ്ങളെ ഇങ്ങനെ വഴക്ക് പറയുന്നത് കാണാം പി ആർ ശ്രീജേഷ്. സാധാരണഗതിയിൽ ഇതൊക്കെ ഇവരൊക്കെ പ്രൊഫഷണൽ താരങ്ങളാണല്ലോ, ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ഈ വഴക്കൊക്കെ കേൾക്കുമ്പോൾ അല്പം ദേഷ്യമൊക്കെ തോന്നും സ്വാഭാവികമായിട്ടും. പക്ഷേ ശ്രീ ശ്രീജേഷ് ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ ആർക്കും ഒരു വിഷമം തോന്നില്ല, ശ്രീജേഷിനോട് ദേഷ്യവും തോന്നില്ല. മറിച്ച് അവരിൽ അതൊരു പ്രത്യേക ഊർജം നൽകുകയാണ്, പ്രത്യേക എനർജി നൽകുകയാണ്. അത് മുതലെടുത്തുകൊണ്ട് അവർ പിന്നീട് അറ്റാക്ക് ചെയ്ത് കളിക്കുകയാണ്. എങ്ങനെ കളിക്കണം എന്നുള്ളത് ക്യാപ്റ്റൻ അല്ല ഇപ്പോൾ, നേരത്തെ ക്യാപ്റ്റനായിരുന്നു, ഇപ്പോൾ ക്യാപ്റ്റൻ അല്ല, എങ്കിൽ പോലും കൃത്യമായി താരങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. അത് പരിഭവം ഏതുമില്ലാതെ തങ്ങളുടെ ഒരു ലെജൻഡറി പ്ലെയറാണ് തങ്ങളുടെ പുറകിൽ നിന്ന് തങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നത്. ഹോക്കിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള മനുഷ്യനാണ്, ഫീൽഡിൽ എങ്ങനെ കളിക്കണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു മനുഷ്യനാണ്. അതും ഹോക്കിക്ക് അത്രയൊന്നും വേരോട്ടമില്ലാത്ത കേരളത്തിൽ നിന്ന് കഠിന പ്രയത്നത്തിലൂടെ വന്ന ഒരു താരം. അതുകൊണ്ടാണ്.
ശ്രീജേഷ് തന്നെ പറ ശ്രീജേഷ് തന്നെ പറയുന്നുണ്ട്, ഏറെയും അധ്വാനത്തിനനുസരിച്ച് ഏറെയൊന്നും കീർത്തിയില്ലാത്ത ഒരു ജോലിയാണ് ഗോളി എന്നത്.
അതെ,
പക്ഷേ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കുന്നത് ഗോളികളാണ്. അങ്ങനെ നിലയുറപ്പിച്ച ഒരു താരമാണ്, ആ മനസ് ആ മെൻറ്റാലിറ്റിയോട് കൂടി നിലയുറപ്പിച്ച താരമാണ് ശ്രീജേഷ് എന്ന് പറയുന്നത്. നേരത്തെ വിനേഷ് പറഞ്ഞതുപോലെ ഏറെ ഹോക്കിക്ക് ഏറെയൊന്നുമല്ല, ഒട്ടും വേരോട്ടമില്ലാത്ത കിഴക്കമ്പലത്ത് നിന്ന് എത്തിയ ഒരു താരമാണ് ഇന്ത്യയുടെ ഇതിഹാസമായി മാറിയത്.
ഇല്ല,
ജി വി രാജയിലെ അദ്ദേഹത്തിൻ്റെ പഠനമായിരുന്നു വഴിത്തിരിവായത്. ജി വി രാജയിൽ അത്ലറ്റിക്സിലേക്ക് വന്നു അദ്ദേഹം, പിന്നീടാണ് ഹോക്കിയിലേക്ക് മാറിയത്. അദ്ദേഹത്തിൻ്റെ കഴിവ് പുറത്തെടുത്ത് ഹോക്കിയിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ ജൂനിയർ ടീമിലെത്തി. രണ്ടായിരത്തി ആറിലായിരുന്നു അദ്ദേഹം ആദ്യമായി ടീമിലെത്തുന്നത്.
അതെ, സൗത്ത് ഏഷ്യൻ ഗെയിംസ്, കൊളംബോയിൽ നടന്ന സൗത്ത് ഏഷ്യൻ ഗെയിംസ്
രണ്ടായിരത്തി ആറിൽ സൗത്ത് കൊളംബോയിൽ നടന്ന സൗത്ത് ഏഷ്യൻ ഗെയിംസിലായിരുന്നു അദ്ദേഹം ആദ്യമായി ഇന്ത്യൻ കുപ്പായമണിയുന്നത്. എന്നിരുന്നാൽ പോലും രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത്, വഴിത്തിരിവുണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒളിമ്പിക്സിൽ ഇന്ത്യ എല്ലാ മത്സരങ്ങളും തോറ്റമ്പിയതോടെ ടീമിനെ മൊത്തത്തിൽ മാറ്റാൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു.
അവസാനം.
ആ ടീമിനെ മൊത്തത്തിൽ മാറ്റുന്നതിനൊപ്പം പുതിയ താരങ്ങളെ, യുവതാരങ്ങളെ പൊക്കിക്കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ശ്രീജേഷ് സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. ശ്രീജേഷ് സ്ഥാനമുറപ്പിച്ചതോടെ ഒരു കാര്യമുണ്ടായി, ശ്രീജേഷിനും നേട്ടമുണ്ടായി, ഇന്ത്യക്കും നേട്ടമുണ്ടായി.
അതാണ്. അതിനു മുൻപ് അഡ്രിയാൻ ഡിസൂസിയും ഭരത് ഛേത്രിയും ഒക്കെ ഉള്ളത് കൊണ്ട് ശ്രീജേഷിന് ഒരു സ്ഥിര സാന്നിധ്യമാവാൻ കഴിഞ്ഞിരുന്നില്ല.
അതിനുശേഷം ഇന്ത്യ നേടിയ മെഡലുകൾ എടുത്തു നോക്കുക. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ ആദ്യമായി സൗത്ത് സ- ഇന്ത്യ രണ്ടായിരത്തി പതിനാലിലാണ് ഏഷ്യൻ ഗെയിംസ് നേടിയത്.
അതെ,
ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ സ്വർണം നേടിയത്.
നേടുന്നത് രണ്ട് തവണ ശ്രീജേഷിന്റെ കാലയളവിൽ നേടിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തി പതിനാലിലാണ്.
അതിൽ ആദ്യത്തേത് ആദ്യത്തെ
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്ഥിര സാന്നിധ്യമാവുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യ ഏഷ്യൻ ഗെയിംസ് സ്വർണം നേടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാലിൽ തന്നെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ സ്വർണം നേടുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്, എടുത്തു പറയേണ്ടത്, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഒരു അന്താരാഷ്ട്ര കിരീടം നേടിയത്, മെഡൽ, അന്താരാഷ്ട്ര മെഡൽ നേടിയത് വേൾഡ് ഹോക്കി ലീഗിൽ വെങ്കലം നേടിക്കൊണ്ടാണ്. അതിൽ ശ്രീജേഷിൻ്റെ മികവുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ഏഷ്യൻ ഗെയിംസിലെ സ്വർണ്ണ നേട്ടത്തിൽ വലിയ മികവുണ്ടായിരുന്നു. ഏഹ് സ് സ് പാകിസ്ഥാനെതിരെ പാകിസ്ഥാനെതിരെ മത്സരത്തിൽ ഷൂട്ടൗട്ടിൽ അദ്ദേഹം പ്രകടിപ്പിച്ച മികവ് മികവായിരുന്നു. ഷൂട്ടൗട്ടിൽ അദ്ദേഹത്തിൻ്റെ സേവുകളായിരുന്നു അവിടെ മികവായത്. ഒപ്പം തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ചിൽ വേൾഡ് ഹോക്കി ലീഗിൽ അദ്ദേഹം ബ്രോൺസ് നേടുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സിലേക്ക് വന്നപ്പോൾ ക്വാർട്ടറിലെത്തി, മികച്ച പ്രകടനത്തിലേക്ക് മാറി. കഴിഞ്ഞ ഒളിമ്പിക്സിൽ എല്ലാ ത- മത്സരങ്ങളും തോറ്റെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ ക്വാർട്ടറിലേക്ക് എത്തി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ അത് വെങ്കലമാക്കി മാറ്റി.
ഇരുപത്തൊന്നിൽ.
ഇത്ര ഇങ്ങനെ ശ്രീജേഷിൻ്റെ ശ്രീജേഷ് എങ്ങനെ മുന്നോട്ട് വന്നോ അതിനനുസരിച്ച് ഇന്ത്യൻ ഹോക്കിക്കും നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു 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 ശൂന്യത അവിടെ നിൽക്കുകയാണ്. കാരണം മുപ്പത്തിയാറ് വയസ്സായി എങ്കിൽ പോലും പി ആർ ശ്രീജേഷ് ഇനി നമ്മുടെ ആ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം, അതൊരു വലിയ ശൂന്യത തന്നെയാണ്. ഇന്ന് കണ്ട ഏറ്റവും മികച്ച കാഴ്ചകളിൽ ഒന്ന് ആ ഗോൾ പോസ്റ്റിന് മുകളിൽ കയറി ഇരിക്കുന്ന ശ്രീജേഷ്. ഇതാ ഇപ്പോൾ കാണുന്ന ആ ദൃശ്യങ്ങളുണ്ടല്ലോ, ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഗോൾ പോസ്റ്റിന് മുകളിൽ കയറിയിരിക്കുകയാണ്. സഹതാരങ്ങൾ എല്ലാവരും ഹോക്കി സ്റ്റിക്ക് അദ്ദേഹത്തിന് നേരെ നീട്ടുകയാണ്. നിങ്ങളാണ് ചാമ്പ്യൻ, നിങ്ങളാണ് വിജയത്തിന് ആധാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചാമ്പ്യന് നേരെ ആ ഹോക്കി സ്റ്റിക്ക് നിൽക്കുന്നു. ലോകത്തെ മുഴുവൻ നോക്കി, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും നോക്കി കൈകൂപ്പുന്ന പി ആർ ശ്രീജേഷിനെയും കണ്ടു. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ കണ്ട കാഴ്ചകളുടെ ആവർത്തനം കണ്ടു. പക്ഷേ ഇനി അത്തരത്തിലുള്ളൊരു കാഴ്ചയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും അഭിമാനത്തോടുകൂടി രണ്ട് ഒളിമ്പിക് മെഡലുകളുമായി പി ആർ ശ്രീജേഷ് കളി മതിയാക്കുകയാണ്.